ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA ഡിവോഷണൽ സെഗ്മെൻറ്റിലേക്ക് എളിയവൻ്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം, ജാതകത്തിലെ ചന്ദ്രന് മൗഢ്യം വന്നാൽ, ചന്ദ്രന് ബലമില്ലാത്ത പക്ഷത്തിലാണെങ്കിൽ, അതായത് കറുത്ത പക്ഷത്തിലാണെങ്കിൽ, അങ്ങനെയുള്ള വ്യക്തികൾക്ക് മനസ്സിന് ബലമുണ്ടാവില്ല, അല്ലെങ്കിൽ ക്രൂരകൃത്യങ്ങളോട് കൂടുതൽ താല്പര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ പറയും അവനൊരു മനസാക്ഷി ഇല്ല, സ്വന്തം കാര്യം സിന്ദാബാന്നൊക്കെ പറയുന്നതൊക്കെ ഈ കറുത്ത പക്ഷത്തിലൊക്കെ ജനിക്കുന്ന വ്യക്തികളും, അതേപോലെ തന്നെ ചന്ദ്രന് മൗഢ്യം വന്നാലുള്ള ഒക്കെയുള്ളൊരവസ്ഥയാണ്. ചിലർക്ക് എന്തിനേയും ഒരു ഭയം ഉണ്ടാവും, പേടി, ഒരു ഒരു കോൺഫിഡൻ്റ് ഇല്ലായ്മ, ഇതൊക്കെ ഈ ചന്ദ്രനെ കൊണ്ടാണ് ചിന്തിക്കുക. അപ്പം ചന്ദ്രന് ജാതകത്തിൽ ബലമില്ലെങ്കിൽ ദൈവിക കാര്യങ്ങൾക്ക് ഒട്ടും കൈകാര്യം ചെയ്യാൻ കഴിയില്ല. ഒരു ജ്യോത്സ്യൻ അല്ലെങ്കിൽ ടീച്ചേഴ്സ്, അതായത് ടീ പഠിപ്പിക്കുന്ന ഒരു ജോലിയുള്ള ആൾക്കാർ, അവർക്കൊരു മനഃശുദ്ധി ഉണ്ടെങ്കിൽ മാത്രമേ അതിലൊക്കെ ശോഭിക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ എന്തോ ഒരു ജോലി ചെയ്യണു, പൈസ വാങ്ങുന്നു, ഇത്തരത്തിലായിട്ട് മാറി തുടങ്ങും. ജീവിതം അവർക്ക് ദുസ്സഹമായിരിക്കും. അവർക്ക് ഇഷ്ടപ്പെട്ട ജോലി ആവില്ല അവർ ചെയ്യുക. അപ്പോൾ അതൊക്കെ ഒരു ചന്ദ്രനെ കൊണ്ടാണ് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കുക, മനസ്സിൻ്റെ ബലം ഒക്കെ ചിന്തിക്കുക. അപ്പം അത്തരത്തിൽ ചന്ദ്രന് മൗഢ്യം വന്ന ആൾക്കാർ, ജാതകത്തിൽ മൗഢ്യം വരിക, അതല്ലെങ്കിൽ കറുത്ത പക്ഷത്തിലൊക്കെ ജനിച്ച ആൾക്കാർക്ക് ഇത്തരത്തിലുള്ള എന്താ പറയുക, ഒരു ആസുരഭാവം അവർക്ക് ഉണ്ടാവും. അത് എത്ര ഒളിപ്പിച്ചു വെച്ചാൽ അവർ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു അസുരഭാവം ശേഷിക്കും. അങ്ങനെയുള്ളവർക്ക് അവർക്ക് ചിലപ്പോൾ തോന്നും, ഒരു പ്രായാധിക്യമൊക്കെ വരുമ്പോൾ തോന്നും ഇനി ഇങ്ങനെ പോയാൽ ശരിയാവില്ല, എന്നിട്ടും അവർക്കത് നിയന്ത്രിക്കാൻ പറ്റാതെ വരുന്ന വ്യക്തികൾ, അതായത് നമുക്കിനി നല്ല രീതിയിൽ ചിന്തിക്കണം എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരാണ് ഈ മന്ത്രം ഉപയോഗിക്കേണ്ടത്. പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ ഈ ഒരു ജോലിക്ക് വേണ്ടി ഒരു ഇൻ്റർവ്യൂവിന് പോവുക, അപ്പോൾ ഒരു പേടി തോന്നുക, ഈ അത് ആ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആ ആൾക്കാർക്ക് നമ്മളെ ഇഷ്ടപ്പെടാതിരിക്കുക, ഇങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ വരുന്നത് ചന്ദ്രൻ്റെ ബലം കൊണ്ടാണ്, ബലമില്ലായ്മ കൊണ്ടാണ്. അപ്പോൾ ആ ചന്ദ്രൻ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇൻ്റർവ്യൂവിനൊക്കെ പോകുന്നതിന് പ്രത്യേകിച്ചും ഇത് നിത്യ ഒരു ഉപാസനയായിട്ട് തീർക്കുക. അതോടൊപ്പം തന്നെ ഇൻ്റർവ്യൂവിനൊക്കെ പോകുന്ന ദിവസം ഒന്നും കൂടി കോൺഫിഡൻ്റ് ആയിട്ടൊന്നും കൂടി പ്രാർത്ഥിച്ചൊക്കെ പോയാൽ അവർ ആ ഇൻ്റർവ്യൂ പാസ്സായി ജോലി കിട്ടും. അതിൽ തർക്കമില്ലാത്ത വിഷയമാണ്. ഈ മന്ത്രം നമ്മൾ ചൊല്ലേണ്ടത് നിത്യം ഒൻപത് തവണയാണ് ചൊല്ലേണ്ടത്. ഇത് നമ്മൾ നി കാണാപ്പാഠം, അതായത് ബൈഹാർട്ട് പഠിച്ചിട്ട് ചൊല്ലാമെന്നൊന്നും വിചാരിക്കണ്ട. ഇത് എഴുതി വച്ചിട്ട് അത് നിത്യം ഒൻപത് ഉരു ചൊല്ലുക. ആ ചൊല്ലുന്നതോടൊപ്പം നമ്മൾക്ക് ഒരു മാസമൊക്കെ കഴിയുന്നതോടുകൂടി നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ മനസ്സിന് വരും. ആ ചൊല്ലുന്നതോടൊപ്പം നമ്മളിതൊക്കെ ബൈഹാർട്ട് പഠിക്കാൻ പറ്റും. പിന്നെ ഇത് കഴിഞ്ഞ ഒരു സൂര്യനെ കുറിച്ചുള്ള ഒരു എപ്പിസോഡിൽ പറയുണ്ടായി, ഇതിന് നിവേദ്യം കൊടുക്കണോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇതിന് നിവേദ്യം കൊടു സൂര്യനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഞായറാഴ്ച ദിവസം ഒരു നിവേദ്യം കൊടുക്കാം. ഏതൊരു സാധാരണക്കാരനും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാൻ മുൻതൂക്കം കൊടുക്കുന്നത്. അതുപോലെ തന്നെ ചന്ദ്രനും ഇത്തരത്തിലുള്ള ഒരു ദിവസങ്ങളുണ്ട്, ഗായത്രി മന്ത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ആദ്യമായിട്ട് തുടങ്ങുന്ന ഒരാൾക്ക് വലിയ മന്ത്രമാണെന്നൊക്കെ തോന്നും. പക്ഷെ ഒരു പത്തോ പതിനഞ്ചോ ദിവസം കഴിയുന്നതോടുകൂടി അവർക്ക് ഇത് നിസ്സാരമായി മാറി അവരുടെ ജീവിതത്തിൽ ഐശ്വര്യാഭിവൃദ്ധികളൊക്കെ വന്നു ചേരും. അതുപോലെ തന്നെ രോഗങ്ങൾ ഉള്ള ആൾക്കാർ ഇത് നിത്യം ജപിച്ചാൽ തീർച്ചയായും അവരുടെ രോഗത്തിന് ശമനം വരുന്നതായി കാണുന്നുണ്ട്. നിത്യം ആസ്മ പോലുള്ള രോഗം, കറുത്ത പക്ഷൊക്കെ ആകുമ്പോൾ രോഗങ്ങൾ കൂടുക, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ ഇത് ജപിച്ചാൽ അവരുടെ അസുഖം മാറും. മാനസിക പിരിമുറുക്കമുള്ളവർ അമാവാസി ഒക്കെ വരുന്ന ദിവസം അത് ഓട്ടോമാറ്റിക്കലായിട്ട് കൂടുന്നതായിട്ട് കാണാൻ പറ്റും. അങ്ങനെയുള്ളവരൊക്കെ ഇതൊരു നിത്യസാധനയായി ഉപയോഗിച്ചാൽ ജീവിതത്തിലെ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. ഞാൻ മന്ത്രം പറയാം. ഈ മന്ത്രത്തിന് നമ്മൾ ചന്ദ്രനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ആദ്യം തുടങ്ങേണ്ടത് പൗർണമി ദിവസമാണ് തുടങ്ങി വെക്കേണ്ടത്. വെളുത്ത വാവ് ദിവസമാണ് തുടങ്ങി വെക്കേണ്ടത്.
പിന്നെ നിത്യം നമ്മൾ ഒരു ഒൻപത് തവണ ചൊല്ലുക. അത് കാലത്താണെങ്കിൽ കാലത്ത്, ഉച്ച ഉച്ച തിരിഞ്ഞിട്ടാണെങ്കിൽ ഉച്ച തിരിഞ്ഞ് അത് ചൊല്ലുക. ഏതാണോ നമ്മൾ തിരഞ്ഞെടുക്കുന്നത് ആ സമയം നമ്മൾ കീപ്പ് കീപ്പ് ചെയ്യണം. അത് തന്നെ തുടർന്ന് പോകണം. അല്ലെങ്കിൽ അതിൻ്റെ ഫലങ്ങൾ നമ്മൾക്ക് കുറയും. മത്സ്യമാംസാദികൾ കഴിക്കാൻ പാടില്ല. വൈകിട്ടാണ് നമ്മൾ ചൊല്ലുന്നതെങ്കിൽ കാലത്തൊന്നും മത്സ്യമാംസാദികളൊന്നും കഴിക്കാൻ പാടില്ല. കാരണം ഇത് ഒരു താന്ത്രിക മന്ത്രങ്ങളായതുകൊണ്ട് ചിട്ടാ നിയമങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇനി ഞാൻ മന്ത്രം ചൊല്ലാം. മന്ത്രം ചൊല്ലുമ്പോൾ മനസ്സ് ആ ഭഗവാനിൽ തന്നെ കൊടുക്കണം. അതായത് ശിവൻ്റെ തിരുജടയിലിരിക്കുന്ന ചന്ദ്രക്കല ഭാവമാണ് നമ്മൾ കൊടുക്കേണ്ടത്. ജന്മജന്മാന്തര ദുരിതങ്ങളാണ് ഇതിനൊക്കെ കാരണം. അതൊക്കെ മാറ്റി നല്ല മനസ്സ് തരണേ എന്ന് കാശി വിശ്വനാഥ രൂപം മനസ്സിൽ കണ്ടുകൊണ്ട് വേണം ഇത് ചൊല്ലാൻ. മന്ത്രം ഞാൻ ചൊല്ലാം. ഓം ക്ഷീരപുത്രായ വിദ്മഹേ അമൃതഹസ്തായ ധീമഹി തന്നോ ചന്ദ്രപ്രചോദയാത്. ഓം ഇമം ദേവാ അസമത്നം സ്വദ്വം മഹദേ ക്ഷത്രായ മഹാതേജ്യേഷ്ഠായ മഹതേ ജ്ഞാനരജ്യായ ത്രേസ്യേന്ദ്രിയായ ഇമമുഷ്യപുത്രമമുരേഷ്യ പുത്രമസ്യൈ വിശ ഏഷ നോമീരജാ സോമോ സ്മാഹം ബ്രഹ്മണാനാം രാജദധിശംഖ തുഷാരാഭം ക്ഷീരോധർണവസംഭം ജ്യോത്സ്നാപതി നിശാനാദം സോമമാവഹായാമ്യഹം. ഓം ഭൂർഭുവസ്വ യമുനാതീരോദ്ഭവ ആത്രേയഗോത്രശുക്ലവർണഭേ സ്വാമ ഇഹഗാശ്ച ഇഹ തിഷ്ടമം സോമായ നമ സോമമാവാഹയാമി സ്ഥാപിത. ഓം ശാന്തി ശാന്തി ശാന്തി. ഈ മന്ത്രം നമ്മൾ ചൊല്ലേണ്ടത് ഭഗവാന്റെ തിരുജടയിലിരിക്കുന്ന ചന്ദ്രനെ കണ്ടുകൊണ്ടായിരിക്കണം.
അതുപോലെ തന്നെ വെളുത്ത പുഷ്പം കൈ പിടിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ ചൊല്ലേണ്ടത്. ഒരു പുഷ്പമെങ്കിലും വേണം, വെളുത്ത പുഷ്പം. അത് നമ്മൾ ഒൻപത് തവണ കിഴക്കോട്ട് തിരിഞ്ഞു നിന്നുകൊണ്ട് ചൊല്ലി ഈ ചന്ദ്രഭഗവാനെ നമ്മുടെ വീട്ടിൽ വച്ചിരിക്കുന്ന ഗുരുവിളക്കിലേക്ക് ആവാഹിക്കുന്നു എന്ന സങ്കല്പത്തിൽ ആവാഹിച്ച് വെച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. തിങ്കളാഴ്ച ദിവസം ഒരു നിവേദ്യം കൊടുത്താൽ വളരെ വിശേഷമായി. നിർബന്ധമില്ല, എന്നിരുന്നാലും മാസത്തിൽ ആദ്യത്തെ തിങ്കളാഴ്ച ഒരു നിവേദ്യം, ഒരു പഴം, അല്ലെങ്കിൽ ഒരു അവിലുമലര്, അല്ലെങ്കിൽ എന്തോ നമുക്ക് സാധിക്കുന്നത് അത് നമ്മൾ കൊടുക്കുക. തീർച്ചയായും നിങ്ങളുടെ മനസ്സിൻ്റെ ബലം, ആത്മവിശ്വാസം കൂടും നിങ്ങൾക്ക് തീർച്ചയായും. എൻ്റെ ഓരോ എപ്പിസോഡുകളും ഓരോരുത്തരും കണ്ട് അവരവരുടെ അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. വളരെ നന്ദി. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ, സ്വാമി എൻ്റെ കാര്യങ്ങൾ അറിയണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വാട്സാപ്പിൽ ഒരു വോയിസ് ഇടുക. അതല്ല, എനിക്കെൻ്റെ പ്രശ്നം അറിയണം എന്നുണ്ടെങ്കിൽ ഒരായിരം രൂപ ദക്ഷിണ വെച്ചുകൊണ്ട് കവടി വെച്ച് നമ്മളതിന് നോക്കും. നിങ്ങളുടെ പേരും നാളും ഒക്കെ വെച്ചിട്ട് നോക്കും. അപ്പോൾ ഞാൻ നോക്കുന്ന സമയത്ത് ഞാൻ നിങ്ങളെ വിളിക്കും. ഓൺലൈനിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾക്കുള്ള സംശയങ്ങൾ തീർക്കും. അതല്ല, എൻ്റെ പ്രശ്നങ്ങൾ അറിയണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ടാണെങ്കിൽ നിമിത്തമനുസരിച്ച് ഭഗവതിയുടെ സഹായത്താൽ, പരദേവതയായിരിക്കുന്ന ഭഗവതിയുടെ സഹായത്തിൽ ഞാൻ പറയും. അതിന് പേരോ നാളോ വീട്ടും പേരോ ഒന്നും തന്നെ വേണ്ട. ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു അറിവുകൾ നിങ്ങൾക്ക് വലുതാണെന്ന് തോന്നുന്നുവെങ്കിൽ അടിയൻ്റെ എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടായിരിക്കണേ എന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവരെയും കുടുംബ പരദേവത അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം നമഃ ശിവായ.